ചക്കപ്പഴം സീരിയലിലെ വൈറൽ താരമായ റാഫിയെ നമുക്കെല്ലാവർക്കും അറിയുമല്ലോ. ഇതാ ഇന്ന് ചക്കപ്പഴം സീരിയൽ ജ്വലിച്ചിരിക്കുന്ന സമയത്തായിരുന്നു റാഫിയും ടിക്ടോക്കിൽ വൈറലായിരുന്ന മഹീനയും തമ്മിൽ പ്രണയത്തിലായത്. അതുവഴി അവരുടെ വിവാഹവും കഴിഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ മഹീന തന്റെ യൂട്യൂബ് ചാനലിന്റെ നെയിമായ മഹീന റാഫി ഡി ക്യു എന്ന ചാനൽ മാറ്റി മഹീന മുന്ന എന്ന ചാനൽ നെയിം ആക്കി മാറ്റിയിരിക്കുകയാണ്. ഇത് കണ്ട പ്രേക്ഷകരുടെ സംശയത്തിൽ പ്രേക്ഷകർ ചോദിച്ചിരുന്നു, നിങ്ങൾ ഡിവോഴ്സ് ആയോ എന്ന്. എന്നാൽ മഹീനയും റാഫിയും ഇതുവഴി ഒന്നും പറഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇതാ മഹീന തന്റെ യൂട്യൂബ് ചാനലിൽ ഇരുവരും ഡിവോഴ്സ് ആയി എന്ന് പബ്ലിക്കായി പറഞ്ഞിരിക്കുകയാണ്. ഒത്തുപോകാൻ പരസ്പരം ആവുന്നതും ഞങ്ങൾ രണ്ടാളും ശ്രമിച്ചു. എന്നാൽ അതിന് കഴിയാതെ പോയതുകൊണ്ടാണ് ഇപ്പോൾ ഒരു വേർപിരിയലിന് ഞങ്ങൾ തയ്യാറായത് എന്നായിരുന്നു അവൾ പറയുന്നത്. പെൺകുട്ടികൾ മാത്രമല്ല തേക്കുന്നത്, ആൺകുട്ടികൾക്കുമാവാം എന്നാണ് മഹീനയുടെ അഭിപ്രായം. ജീവിതത്തിലെ തങ്ങളുടെ സ്വകാര്യത ഒരിക്കലും വെളിപ്പെടുത്താൻ താൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ദുബായിലേക്ക് വന്നതുകൊണ്ടല്ല താൻ റാഫിക്കയെ ഒഴിവാക്കി എന്നും അവൾ പറയുന്നു. ഇതിനെക്കുറിച്ച് തന്റെ പേരൻസിനോട് ആരും ബുദ്ധിമുട്ടി ചോദിക്കരുത് എന്നാണ്, ഇത് എന്റെ സ്വയം തീരുമാനമെടുത്തുകൊണ്ടാണ് താൻ ഡിവോഴ്സ് ആയത് എന്നാണ് മഹീന പറയുന്നത്. അഡ്ജസ്റ്റ് ചെയ്യാവുന്നതിൽ പരമാവധി ഞാൻ ചെയ്തിരുന്നു. എന്നാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇതിന് കഴിയില്ല എന്നതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു വേർപിരിയലിന് തയ്യാറായത്.